രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിയുകയാണ്. ഇറക്കുമതിയെ വൻതോതിൽ ആശ്രയിക്കുന്ന ഇന്ത്യ അടക്കമുള്ള വികസ്വര രാജ്യങ്ങൾക്ക് ഇത് വൻ നേട്ടമാണ്. കഴിഞ്ഞ മാസം വരെ ക്രൂഡ് ഓയിൽ വില ബാരലിന് നൂറ് ഡോളറിലേക്ക് തിരിച്ചെത്തുമെന്ന് നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. എന്നാൽ ഉൽപാദനം വീണ്ടും കൂടിയതോടെ വില കുത്തനെ താഴുകയാണ്. കഴിഞ്ഞ മാസം ബാരലിന് എൺപത്തിനാല് ഡോളർ വരെ എത്തിയ ബ്രെന്റ് ക്രൂഡ് ഇപ്പോൾ അറുപത് ഡോളറിലാണുള്ളത്. ഉപഭോഗത്തിന്റെ എൺപത് ശതമാനം ക്രൂഡ് ഓയിലും ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ വില കൂപ്പുകുത്തുന്നത് അനുഗ്രഹമായി മാറുകയാണ്. പ്രത്യേകിച്ച് ഭരണകക്ഷിയായ ബി ജെ പിക്ക് രാജ്യാന്തര വിപണിയിലെ വില വർധനവിന്റെ ചുവട് പിടിച്ച് ലിറ്ററിന് നൂറിനടുത്ത് വരെ എണ്ണവില എത്തിയിരുന്നു. എന്നാൽ മൂന്നാഴ്ചയായി വില താഴ്ന്നു വരുന്നത് സർക്കാരിനും പൊതുജനത്തിനും ആശ്വാസമാവുകയാണ്. പൊതു തെരഞ്ഞെടുപ്പിന് മുൻപായി പെട്രോളിനെ ജി എസ് ടി പരിധിയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഇതിലൂടെ എണ്ണവിലയിൽ പത്ത് രൂപയ്ക്ക് മേൽ കുറവുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ അന്താരാഷ്ട്ര വിലയും രൂപയുടെ മൂല്യവും വിലയിരുത്തിയാണ് എണ്ണ കമ്പനികൾ പ്രതിദിന ഇന്ധനവില നിർണ്ണയിക്കുന്നത്. അമേരിക്കയിൽ ഉൽപാദനം ഉയരുന്നതാണ് നിലവിൽ ക്രൂഡ് ഓയിൽ വില തകരാൻ കാരണമായത്. എണ്ണ ഉൽപാദനം നിയന്ത്രിച്ച് വില കൂട്ടാൻ സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഒപെക് രാഷ്ട്രങ്ങളും റഷ്യയും ശ്രമിക്കവെയാണ് അമേരിക്ക ഉൽപാദനം കൂട്ടിയത്. ക്രൂഡ് ഓയിലിന്റെ വില വരും ദിനങ്ങളിൽ കുറയുമെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. ക്രൂഡ് ഓയിൽ ഉൽപാദനം നിയന്ത്രിക്കാൻ ഒപെക് രാഷ്ട്രങ്ങൾ തീരുമാനിച്ചതിന്റെയും ഡോളറിന്റെ അപ്രമാദിത്വത്തിന്റെയും കരുത്തിൽ കഴിഞ്ഞ മാസം ബ്രെന്റ് ക്രൂഡ് വില ബാരലിന് എൺപത്തിനാല് ഡോളറിൽ എത്തിയിരുന്നു. ഇറാനുമേലുള്ള അമേരിക്കൻ ഉപരോധവും വിലക്കുതിപ്പുമുണ്ടാക്കി. എന്നാൽ നവംബറിൽ അമേരിക്ക ഉൽപാദനം കൂട്ടി, ഡോളർ ദുർബലമായി. ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരാൻ India, Japan, Italy, China, Turkey തുടങ്ങിയവയെ അമേരിക്ക അനുവദിച്ചതും വിലയിടിവിന് കളമൊരുങ്ങി. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ത്യയിൽ ഇന്ധനവില കുറയുന്നത് ഒച്ച ഇഴയുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു മോദി മാജിക്കും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ജനങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.